ഹായ് ഫ്രണ്ട്സ്, Lissy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു മിഠായിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് മിഠായി, നല്ല മധുരമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇന്ന് mysore pak. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പമുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അവൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ മൈസൂർ പാക്കിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മൈസൂർ പാക്കിന് വേണ്ടത് നമ്മുടെ കടലമാവാണ്. അതൊരു ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാര, അതും ഒരു ഇരുന്നൂറ് ഗ്രാം തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നെയ്യാണ് വേണ്ടത്. നെയ്യ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വെച്ചാൽ നമ്മൾ എടുക്കണ ഇരുന്നൂറ് ഗ്രാമും നെയ്യ് തന്നെ എടുക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം നെയ്യും നൂറ് ഗ്രാം സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇത്ര കൂട്ടണം നമുക്ക് ഈ മൈസൂർ പാക്കിന് വേണ്ടത്. ആദ്യം നമ്മൾ നമ്മുടെ ഈ കടലമാവിനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമുക്കത് അത് ചൂടാക്കി എടുക്കാം. അപ്പോൾ നമ്മളത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ കടലമാവ് ഇളക്കി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പച്ചമണം മാറണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടണ്ട കേട്ടോ, തീ കുറച്ച് തന്നെ ഇട്ടിട്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ തീ കൂട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ കളറൊക്കെ മാറും. അപ്പോൾ നമ്മുടെ മൈസൂർ പാക്കിൻ്റെ കളറ് ഒരു ജാതി കളറാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തീ കുറച്ചിട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കടലമാവ് നന്നായി ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ മണമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫാക്കി ഒരു പാത്രത്തേക്ക് മാറ്റാം. അല്ലെങ്കിൽ നമ്മുടെ ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ അതൊന്നുകൂടിയും കരിയും. അപ്പോൾ നമുക്കത് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിനി പഞ്ചസാര പാനി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് നൂലെല്ലാം നന്നായി ഒന്ന് ഒട്ടണ പാകം വരെ ഇതൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി പഞ്ചസാര അലിയട്ടെ. അപ്പം നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ നെയ്യ് കട്ടിയല്ലേ, ആ നെയ്യിനെ ഒന്ന് ചൂടാക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ നെയ്യും നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി വയ്ക്കാം. നെയ്യ് തന്നെ ഇടാൻ ഉണ്ടെങ്കിൽ നെയ്യ് ഇടണമെന്ന് നല്ലതാട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമ്മുടെ നെയ്യിനെ ഒന്ന് ഉരുക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ പ്ലേറ്റ് ഒരെണ്ണം നെയ്യ് പുരട്ടി വെക്കണം കേട്ടോ. നമ്മൾ ഞാനൊരു കിണ്ണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കിണ്ണത്തിൽ നമ്മൾ ഇത്തിരി നെയ്യൊക്കെ പുരട്ടി ഒന്ന് സെറ്റാക്കി വെക്കുക. നമ്മുടെ മാവ് ശരിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒഴിച്ച് മാറ്റണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിത് സെറ്റാക്കി വെക്കുന്നത്.
അപ്പോൾ നമ്മുടെ പഞ്ചസാര പാവ് നൂലാവണ വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ മാവ് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കട്ടയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ, കട്ടയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ഇത് ചൂടായിട്ട് അത് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റവ്. ഇനി നമ്മുടെ പാനി ഒരു നൂല് നമ്മൾ കൈ മുട്ടണ സൈസിലാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇതേ ഒരു നൂല് നമ്മൾ കയ്യിലൊന്ന് എടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ദേ ഒട്ടണ പോലെ വേണം, അത് മതി കേട്ടോ. അപ്പോൾ നമ്മളിനി തീ കുറച്ചിട്ടിട്ട് നമ്മുടെ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ കടലമാവ്, അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. മുഴുവൻ ഒരുമിച്ച് ഇടണ്ട കേട്ടോ, കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കിയിട്ട്. അപ്പോൾ തീ നമ്മൾ കുറച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് നെയ്യ് നമ്മൾ ഉരുക്കി വെച്ചിട്ടില്ലേ, ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആവട്ടെ കേട്ടോ. കട്ട കൂടാണ്ട് ഇളക്കിക്കോളാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, പഞ്ചസാര പാനി എല്ലാത്തിലേക്കും ഒന്ന് ആവാനായിട്ട് കേട്ടോ. നമുക്ക് നമ്മുടെ നെയ്യ് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇനി ഇളക്കിക്കൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ നെയ്യിൽ കിടന്നിട്ട് നമ്മുടെ കടലമാവ് നന്നായി ഒന്ന് വെന്ത് വരണം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആ നെയ്യ് ഉരുക്കി വെച്ചത് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കടലമാവ് ഇതിൽ നന്നായി കിടന്ന് വേവണം കേട്ടോ. നമ്മുടെ കടലമാവ് വെറുതെ ഒന്ന് ചൂടാക്കിയിട്ടല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മളത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നെയ്യിൽ കിടന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കണത്. ഇങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അത് വരയ്ക്ക് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറേശ്ശെ നെയ്യും ഒഴിച്ചു കൊടുക്കണം.
നമുക്ക് കുറച്ചും കൂടി ഉണ്ട് നെയ്യ്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ കുറച്ച് തന്നെ ഇട്ടിട്ട് ചെയ്തോളൂ കേട്ടോ, തീ കൂട്ടരുത്. നന്നായി ഇളക്കിയേണ്ട എല്ലാ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല സോഫ്റ്റായി വരുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ച നെയ്യ് എല്ലാതും ഇതിൽ ആയിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ഇതേപോലെ ഇളക്കി ഇളക്കി എല്ലാ ഭാഗത്തേക്കും ആക്കുക. അപ്പോൾ ആ മൈസൂർ നമ്മുടെ കടലമാവിൻ്റെ ആ പച്ചമണമൊക്കെ പോയി നല്ല സ്മെല്ല്, നെയ്യുടെ മണം ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കി വെക്കാം. എന്നിട്ട് ഇത് നമ്മളപ്പോൾ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യ് പറ്റിയൊരു പാത്രം വെച്ചിട്ടില്ലേ, അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. നന്നായി അമർത്തി പരത്തുക. പാത്രം കൊണ്ട് നന്നായി ഒന്ന് അമർത്തി പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല ലെവലായി കിട്ടും. നമ്മളിത് ഇനി ഇപ്പം തന്നെ ഒന്ന് മുറിച്ച് വെക്കണം, അല്ലെങ്കിൽ നമുക്കത് മുറിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ചൂടാറുന്നതിന് മുന്നേ തന്നെ നമുക്കൊന്ന് മുറിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ mysore pak ഇത് ഞാൻ മുറിച്ച് റെഡിയാക്കി ഇത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.